Hi friends, welcome to my channel Manju's vlog. ഇത് നമ്മളെ പേരയാണ് കേട്ടോ, ചെറിയ പേരയാണ്, ചെറിയ പേരയാണ്. രണ്ട് ഇതിനകത്ത് കുറേ പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. രണ്ട് ഇത് വിളഞ്ഞതാണ്, രണ്ട് ഇത് വിളഞ്ഞതാണ്, എല്ലാം ഇത് വിളഞ്ഞാണ്. എല്ലാം ഞാൻ കവറിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. വവ്വാലിനെ പേടിച്ച് കവറിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. ഇത് കവറിട്ട് നിർത്തിയാൽ പെട്ടെന്ന് വലുതാവും കേട്ടോ. നിങ്ങൾ ചെറിയൊരു പേരയ്ക്ക ഒരു കവറിട്ട് നിർത്തി വെക്കും, ഒരാഴ്ചക്കകം നിങ്ങൾക്ക് വലിയ പേരയ്ക്കയായിട്ട് കിട്ടും. അപ്പം അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കും. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. ദാണ്ട താഴെ ഉണ്ടൊരു പേരയ്ക്ക. ഇത് ചെറിയ പേരയാണ്ട് ഞാൻ ഇത് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന് ചെറിയ കമ്പിനകത്താണ് കണ്ടോ പേരയ്ക്ക ഉണ്ടായിരിക്കുന്നത്, രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഞാൻ ഇത് കെട്ടി വെച്ചിരിക്കുകയാണ് ഞാൻ കേട്ടോ, ഇല്ല ഇത് ഒടിഞ്ഞു പോവും. അപ്പം ഞാനിത് ഇന്നിത് പിച്ചാൻ പോവാണത്. അപ്പം പേരയ്ക്കയും പ്ലാത്തിക്കയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കവറിട്ട് നിർത്തുക, വലുതായിട്ട് കിട്ടും. ഒരാഴ്ചയ്ക്ക് കവറിട്ട് നിർത്തി ഒരാഴ്ചക്കകം നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം ഞാനിത് എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നോക്കിയേ, അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ പേരയ്ക്ക, നല്ല വിളഞ്ഞ പേരയ്ക്കയാണ് കേട്ടോ. ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. വേണ്ട പേരയ്ക്ക. അപ്പം നമുക്കതും കൂടെ കട്ട് ചെയ്യാം. 3 പേരയ്ക്കാണെന്ന് കിട്ടിയത്. നല്ല മധുരമാണ് കേട്ടോ. പഞ്ചായത്തിൽ പേരത്തൈകൾ വിതരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ചാണത്. രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണം കിളിച്ചു. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും നിൽപ്പുണ്ട് മൂന്നെണ്ണം. ഇനി അത് വലുതാവാൻ തുടങ്ങി. അപ്പോൾ ഈ വ്ലോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം വേറൊരു വ്ലോഗുമായിട്ട്. അതുവരെ ബായ്.